നമസ്കാരം. ഒന്നര വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന മാതാവിനെ പറ്റി കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി യാതൊരു വിവരവുമില്ലെന്ന പരാതിയുമായി മകൻ. ദുബായിൽ ജോലി ചെയ്യുന്ന malappuram നിലമ്പൂർ സ്വദേശിയായ യുവാവാണ് പരാതിയുമായി ഇന്ത്യൻ എംബസിയെ സമീപിച്ചത്. എന്നാൽ യാതൊരു ഫലവും ഉണ്ടായില്ല. അതേ തുടർന്ന് കുവൈറ്റിലെ മനുഷ്യാവകാശ പ്രവർത്തകരായ സുധീഷയും അൻഷാദും നടത്തിയ ഇടപെടലിൽ മാതാവിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. തൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ, ഉമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന മകൻ്റെ ചോദ്യം മറുനാടൻ മലയാളിയും വാർത്തയാക്കിയിരുന്നു. അതേ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ കുവൈറ്റ് പോലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാതാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. മാതാവ് ഇപ്പോൾ സുരക്ഷിതമായി മകനൊപ്പം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങൾ നിലമ്പൂർ സ്വദേശിനിയായ ഹസീനയുമായി സംസാരിച്ചു. അവർ അവിടെ കുവൈറ്റിൽ അറബിയുടെ വീട്ടിൽ അനുഭവപ്പെട്ട ദുരനുഭവത്തെപ്പറ്റി അത് അവർ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
മസാജ് ചെയ്ത് കുട്ടീനെ പമ്പേഴ്സ് മാറ്റി ഇട്ടു. പിന്നെ ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്തപ്പോൾ ഇവൻ ചോദിച്ചു എന്നോട് എന്ത് ഓയിലാണിത്? കാരണം അതിലൊരു വിക്സ് ഉണ്ടായിരുന്നു, അത് അവൾ ചെയ്ത് വെച്ചതാണ്. ഒരു കുപ്പിയിൽ വിക്സ് ഉണ്ടാവും, മൂക്കടയിലല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് മേഡം തന്ന ഓയിലാണ് ബാബ, കുട്ടിക്ക് സദർ മുഷ്കിലാണ്, അപ്പം അതിനാണ്. അതിലോന് മേഡം തന്നതെന്ന് പറഞ്ഞത് ഓനിക്ക് ദേഷ്യം വന്ന് ഈ കുപ്പി എടുത്തിട്ട് ഇവനെ എറിഞ്ഞു. എറിഞ്ഞപ്പോൾ അത് പൊട്ടി. പൊട്ടിയപ്പോൾ ഞാനത് എടുക്കാൻ വന്നതും ഇവനൊരൊറ്റ ചവിട്ട്. എന്തിനാണ് അത് പൊറുക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഇന്നെ ചവിട്ടി. ചവിട്ടിയിൽ ഞാൻ പേടിച്ച് ഞാനവിടെ വീണു. നമ്മളിങ്ങനെ കുമ്പിട്ടെടുക്കുമ്പോൾ നമ്മളെ ഉരക്കി ചവിട്ടിയില്ല, അങ്ങനെ ഒരു ചവിട്ടി ഇവൻ ചവിട്ടിയിൽ ഞാനവിടെ വീണ്. ഞാൻ പറഞ്ഞു ലേ ഷിന്ത്യാന എതിക്കി എന്തിനാ പിന്നെ കാട്ടിയത് എന്ന് ചോദിച്ചതും ഇവന്റെ കരണ്ട കുറ്റി അടക്കിലും ഒറ്റ അടിയടിച്ചു ഞാൻ. ചുണ്ടുമെന്ന് ചോര വന്നിന്റെ കണ്ണിന്റെ അവിടെ. ഇവന് ഇത്ര ദിവസം എന്നെ അവിടെ പൂട്ടിയിട്ടത് ആ പാട് പോകാനാണ് ഇവൻ ചെയ്തത്. മനസ്സിലായോ? കണ്ണിന്റെ അവിടെ അങ്ങോട്ട് പൊള്ളച്ച് നമ്മൾ തീയുള്ള ചൂടിന്റെ വെള്ളം ഒഴിച്ചാണ്ടാവൂലേ, അങ്ങനെ ചുണ്ടുമെന്ന് പല്ല് തട്ടിച്ച് ചോരയും വന്നു. അങ്ങനെ ഞാൻ കുട്ടീനെ ഓനിറട്ടിട്ട് ഞാൻ ഓടി താഴേക്ക് ലോക്ക് തുറന്ന് കണ്ട് ഞാൻ താഴേക്ക് സ്റ്റെപ്പിന് ഓടി ചെന്നപ്പോ മാമാ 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 അവരും അവിടെ വിളിച്ചാർത്തു എന്നെ കണ്ടിട്ട് ചോര ഒലിക്കണ കണ്ടപ്പോ. ഇവരെ വിചാരം കുട്ടി ഞാൻ എന്തെങ്കിലും അപകടമാണെന്ന്. അപ്പേക്ക് അവൻ സ്റ്റെപ്പ് കയറി വന്നിട്ട് ഇവള് നുണ പറയാണ് ഞാൻ അവളെ തല്ലിയിട്ടില്ല എന്ന് പറയലും അവരെ മുന്നിലിട്ടിട്ട് ഒരൊറ്റ അടിയും കൂടി അടിച്ചു. ആ അടിയിൽ ഞാൻ വീണു. വീണ് ഞാൻ ബോധം പോയില്ലേ. എന്റെ ബോധം പോയിൽ ഇവര് പേടിച്ചു. പേടിച്ചിട്ട് ഇവര് വെള്ളം മുഖത്ത് കുടഞ്ഞു. ബിസ്മില്ലാലേ ബിസ്മില്ലാലേ കസീന എനിക്ക് ഇവര് നിലയും വിളിയും കൂടി. അപ്പൊ ഇവർക്ക് തോന്നി ഇത് കൈവിട്ട് പോകും. അതിൽ ഓ നല്ല നിലക്ക് വന്നിട്ട് ഞനക്ക് നാട്ടിക്ക് പോണോ എന്ന് ചോദിച്ചു. ഞാൻ ഞമ്മ കൈ രണ്ടും കൂപ്പി ഞാൻ പറഞ്ഞു, ബാബ എന്നെ അടിക്കരുത്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നാട്ടിക്ക് പറഞ്ഞയക്ക്, എനിക്ക് ടിക്കറ്റ് മതിയാ. അങ്ങനെ എൻ്റെ മുഖമൊക്കെ ഓലെന്നെ കഴുകി തന്ന് ചോരയൊക്കെ ടിഷ്യൂ കൊണ്ട് തുടച്ചിട്ടിട്ട് ഇവരിന്നോട് പറഞ്ഞു മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഫർദ ഇട്ട് യൂണിഫോം ചെയ്ത് അത് കഴിച്ചൊരു ഫർദ ഇട്ടിട്ട് ഇവന് പെട്ടി സാധനമൊക്കെ എനിക്ക് തന്നു. എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു, ആ രണ്ട് ഫോണും ഇവൻ കയ്യിൽ പിടിച്ചു. I D പാസ്പോർട്ടും ഇവൻ്റെ കയ്യിലുണ്ട്. ഇവൻ ഞാൻ മുറ്റത്തേക്ക് താഴേക്ക് ഇറക്കി ആ ഡ്രൈവറെ കൂട്ടി. അപ്പം ഉണ്ട് അവിടെ ഒരു ചെങ്ങായി നിൽക്കുന്നത്, ഇവർ വിളിച്ചിട്ട്. അപ്പം എൻ്റെ വിചാരം അത് ഞാൻ മന്ദാണെന്നാണ്. അത് സി ഐ ഡി ആയിരുന്നു. ആ സി ഐ ഡിക്ക് എന്നോട് പിടിച്ചു കൊടുത്തു.
എന്റെ വിചാരം ഇവരിന്ന് കൊണ്ടുപോണത് ഇന്നെ എയർപോർട്ടിലേക്കാണ്. പക്ഷെ എന്നെ നേരെ കൊണ്ടുപോയത് ഒരു റൂമിലിട്ട്, ഒരു ഫ്ലാറ്റ്, ഒരു വലിയൊരു കെട്ടിടം. ആ കെട്ടിടം തുറന്നിട്ട് അതിൻ്റെ ഇവിടെ കുറച്ചു നേരം ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ കൂട്ടി അവർ. അത് ജയിലല്ല. ഇന്ന് ജയിലിലേക്ക് കൊണ്ടുപോണത് അവിടുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം സഫർ ജയിലിലേക്ക് എന്നെ മാറ്റിയത്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഓൻ അറിയില്ല അറിയില്ല എന്ന് ഇവൻ പറയുന്നത്. എനിക്കൊരു മാസത്തെ ശമ്പളം തരാണ്ട് എൻ്റെ ഫോണോൻ പൊട്ടിച്ച്. ഞാനൊരു തെറ്റും ഓനോട് ചെയ്തിട്ടില്ല. ഓൻ ഈ സാധനം വലിച്ചിന്റെ പിന്നെ ഓന് കൈവിട്ടു പോയി. ഓൽക്ക് അടിയും ചോരയും വന്ന്. പിന്നെ അവരറിയാതെ വെച്ചത് എന്തിനാണെന്നറിയോ? എൻ്റെ സിമ്മും എൻ്റെ മെമ്മറി കാർഡും ഓലെടുത്തു. ഇനി അവരുടെ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കും എന്ന് വിചാരിച്ചിട്ട് ഈ പാട് പോകാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്തതാണ്. എൻ്റെ മുഖത്ത് പാടുണ്ടായിരുന്നു.
അവിടെ ആ ആ റൂമിൽ കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നിങ്ങൾ അവിടെ കഴിഞ്ഞത്?
ഭക്ഷണം അവിടെ കുറെ എണ്ണത്തിനെ കൊടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഭ്രാന്തായിട്ടുണ്ട്. ഭക്ഷണം കിട്ടുന്നവർക്ക് എന്തേലും തരും. അത് പിന്നെ സാമർഥ്യമുള്ളവർക്ക് എടുക്കാം. ഒരു ചെറിയ മുന്നൂറ് മില്ലിയുടെ ഒരു ബോട്ടിൽ മോയി വെള്ളവും തരും. ഈ പതിനഞ്ച് ദിവസം ഞാൻ ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു തുണി കുപ്പായം മാത്രം ഇട്ടിട്ട്, ഒരു സോപ്പില്ല, പല്ല് തേക്കാനില്ല. ഞാൻ അവരോട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ പെട്ടിയിലുണ്ട് ഒരു എൺപത് കേടിയുണ്ട്, എനിക്കൊരു ഫോൺ മേടിച്ചു തരുമോ നാട്ടിൽ ഞാൻ എൻ്റെ മക്കളെന്ന് വിളിച്ച് പറയട്ടെ, നിങ്ങളെ ഉമ്മ ഇവിടെ ഇങ്ങനെ എനിക്ക് വയസ്സായ ഉമ്മ ഉണ്ട്, അവർ ഞാൻ മരിച്ചു എന്നോ ജീവിച്ചു എന്നോ അറിയില്ല. അവർ ചെവി കൊണ്ടില്ല. പിന്നെ അവരുടെ അടുത്ത് അവിടെ കുറച്ച് ലേഡി പോലീസുകാരുണ്ട്. അവരവിടുന്ന് വരിക, അവരെ അവർ മസാജ് ചെയ്യിപ്പിക്കുക, അവരെ അങ്ങനെ ആക്കാനാണ് ആക്കിയിട്ടിട്ടവർ.
ഉം.
ഇതാണ് അവിടെ
അവിടെ മലയാളികളുണ്ടായിരുന്നോ?
മലയാളി രണ്ട് മൂന്ന് പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഇങ്ങോട്ട് പോയി. അതിന് അറബി കൊടുങ്ങാണ്ട് അതിനെ അതിന്റെ അറബി ഗഫീൽ കൊണ്ടുപോയി. ഒരു പുഷ്പ ഒരു പെണ്ണുണ്ടായിരുന്നു കൊല്ലക്കാരത്തി. അവളെ പിന്നെ ഗഫീൽ വന്നുങ്ങാണ്ട് കൂട്ടിയിട്ട് കൊണ്ടുപോയി. അങ്ങ് ഇവര് വന്ന് കൂട്ടിയിട്ട് പോകാ പോകാ അവിടെ. പക്ഷെ ഇവൻ വരുന്നില്ല.
പിന്നെയാണ് പിന്നെ ഇപ്പൊ നിങ്ങൾ എനിക്ക് തോന്നുന്നു സുധീഷയൊക്കെ ഇടപെട്ടിട്ടാന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ?
ആ ആ നിങ്ങൾ ഇടപെട്ടിട്ട് മോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് എന്ത് വന്നത്. പിന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പൊ അവരിന്നോട്, ഞാൻ ആർക്കും നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ കഴിഞ്ഞ പെരുന്നാളിന് അവരിന്നോട് പറഞ്ഞു, എടി എനിക്ക് ഈ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് അറിയില്ല. അപ്പൊ അവനോട് ചോദിച്ചപ്പോ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം ചെയ്യാം, നിന്റെ വീടിന്റെ ലൊക്കേഷനും നമ്പറും ഈ വീടിന്റെ അഡ്രസ്സും വിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഞാൻ അവിടേക്ക് ആ അഡ്രസ്സ് കൊടുക്കാം, അപ്പൊ എനിക്ക് അവിടെ കിട്ടും പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഓൺ ഇന്നത്തെ ആമസോണിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു ലൊക്കേഷനും അവിടുത്തെ വീട്ടു നമ്പറും ഞാൻ ഈ ചങ്ങായിക്ക് കൊടുത്തതാണ്. ഈ അല്ലാതെ വേറെ ആർക്കും ഈ വീടിനെ കുറിച്ചോ അവരെ ഗഫീലിനെ കുറിച്ചോ ആർക്കും അറിയില്ല. അതെന്തോ ഒരു ഭാഗ്യത്തിന് അന്ന് അങ്ങനെ നമ്മൾ കൊടുത്തത്. പിന്നെ അവരവിടെ ചെന്നിക്കുകയാണ്. അവിടെ ചെന്നപ്പോ ഇങ്ങോട്ട്
നിങ്ങൾ ഈ ഈ ഏജന്റുമായിട്ട് സംസാരിച്ച മാഡം എന്താ പറഞ്ഞത്? അബ്ദുൽ ഖാദർ
ഏജന്റ് ഫോൺ എടുക്കുകയേ ചെയ്യൂല.
അവനൊരു വൃത്തി കെട്ടവൻ. ഇന്നിപ്പോ ഒരു പെണ്ണുണ്ടായിരുന്നു, ഒരു എൻ്റെ ഒരു ഒരു ബിന്ദു ആയ പെണ്ണാണ് എനിക്ക് ഈ വിസ തന്നതും ഈ ഏജന്റിനെ പരിചയപ്പെടുത്തി. അന്നൊക്കെ അവർ തേന ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുഷ്പം പോലെ എന്നെ അവിടുന്ന് ഇതാക്കും. ഒരു കുട്ടിയുള്ളൂ, പോലീസാണ്, ഓള് ടീച്ചറാണ്, എനിക്കൊരു പ്രശ്നം അവിടെ വരൂല, അവരെന്നെ പൊന്നു പോലെ നോക്കുന്നൊക്കെ പറഞ്ഞു. ഇന്നിപ്പോ നിഷാറിന്റെ പെണ്ണ് വിളിച്ചു, എനിക്ക് ഈ നിഷനെ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഈ അബ്ദുൽ ഖാദിർ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിന്റെ ഏജന്റ്. അവനെ വിളിച്ച അവൻ, നിങ്ങളിപ്പോ വിളിക്കലേ, നിങ്ങൾ ജോലി ചെയ്യാൻ വന്നതല്ലേ, ജോലി ചെയ്യൂ, നിങ്ങൾ ജോലി ചെയ്യൂ, സമ്പാദിക്കാൻ വന്നതല്ലേ, ഇതേ പറയുള്ളൂ. ആ
ശരി. അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ ഇവരും മകനും ഒക്കെ ആയിട്ട് സുധീഷയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ആ എനിക്ക് സത്യമായിട്ട് നിങ്ങൾ പ്രജായോണ്ട് മാത്രം, ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് ഇവിടെ പുറത്ത് ചാടൂല. അവ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ, നിന്റെ മുഖത്ത് ഞാൻ ആസിട്ട് ഒഴിക്കുന്നു,
ശരി.
നീ നീ എന്തെങ്കിലും പുറത്തറിയിച്ചാൽ നിന്നെ ഞാൻ ആസിട്ട് ഒഴിച്ചിട്ട് ഇവിടെ കത്തിക്കും. ഞാൻ ആരാന്ന് നിനക്കറിയോ? കുവൈത്തിലെ വലിയ സുഹൃത്താണ് ഞാൻ.
ശരി. പിന്നെ മകനെ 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 നിങ്ങൾ വന്നിട്ട് കാണുന്നത് എവിടെ വെച്ചാണ് കാണുന്നത്?
ഇവൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഞാൻ. എന്നിട്ട് ഇവൻ എനിക്ക് ബോംബെക്കാണ് ടിക്കറ്റ് എടുത്ത് തരുന്നത്. ബോംബെ എനിക്ക് ഹിന്ദി അറിയില്ല സാറേ, എനിക്ക് ഞാൻ ഞാൻ ഇത്രയും പോയിക്കണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇവിടെ നിർത്തിയാവുന്നത്. അങ്ങനെ രണ്ട് മണിക്ക് ഞാൻ ബോംബെയിൽ വന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി, എനിക്കില്ല, ഓരോരുത്തർ വിളിക്കുക, ഈ അവിടെ കൊണ്ടാക്കാം ഇവിടെ കൊണ്ടാക്കാം. അങ്ങനെ ഞാൻ എൻ്റെ മോനോട് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറയാം, ബോംബെയിലാണ് ഞാൻ, ഇവിടുന്ന് എവിടുക്കാ ഞാൻ തിരിയാ, എങ്ങോട്ടാ പോവുക എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുട്ടി പറയും, ഉമ്മാ നിങ്ങൾ എങ്ങോട്ടും തിരിയല്ലേ, ഞാൻ ഞാൻ എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ, ഞാൻ വരാം, ഞാൻ വരാതെ എൻ്റെ ഉമ്മ എവിടേക്കും പോകരുതെന്ന് പറഞ്ഞിട്ട് അവിടെ നേരം വെളുക്കുന്നത് വരെ രണ്ട് മണിക്ക് അവിടെ ഇറങ്ങി, രണ്ട് മണിക്ക് ഇറങ്ങി ഞാൻ പിന്നെ പിറ്റേന്ന് രാവിലെ ഒമ്പതരയ്ക്ക് എൻ്റെ കുട്ടി വരുന്ന ഫ്ലൈറ്റും കാത്ത് ഞാൻ ആ നിന്ന നിൽപ്പ് എവിടെയും പോകാതെ ആ എയർപോർട്ടിൻ്റെ പുറത്ത് അവിടെ നിന്നു. കുറേ ആൾക്കാർ വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നു, ഒന്നും മുണ്ടില്ല, സലാത്തും ചൊല്ലി ഞാൻ അവിടെ നിന്ന് കഴിച്ചു കൂട്ടി ഞാൻ. പിന്നെ മോൻ വന്നതിന്റെ ശേഷം ഓനും തളർന്നു, ഞാനും തളർന്ന്.
മോനെ
അങ്ങനെ അവിടെ ഒരു റൂം എടുത്ത് നിന്നിട്ട് മോന് മോൻ എന്തോ കെട്ടി പറഞ്ഞു.
മോൻ എന്ത് പറഞ്ഞു കണ്ടപ്പോ? എന്ത് ഉമ്മാനെ കണ്ടപ്പോ എന്ത് പറഞ്ഞു മോൻ?
എൻ്റെ കുട്ടി ഓടി വന്ന് ഇട്ട യൂണിഫോമുമേ ഓൻ വരുന്നത് അറിയോ. എൻ്റെ കുട്ടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കാരണം ഞാൻ എൻ്റെ കുട്ടീനെ അങ്ങനെ നോക്കിയതാ. എനിക്ക് ആകെ ആ രണ്ട് മക്കൾ, ഈ രണ്ട് മക്കളെ ഉള്ളൂ. മാ ബാപ്പിയില്ല, മാപ്പിളിയില്ല, പിന്നെ ആങ്ങളാരും ഇല്ല. എനിക്കൊരു ആങ്ങളുള്ളതൊരു ബുദ്ധിക്ക് സ്ഥിരമില്ലാത്തൊരു ഒരു സുഖമില്ലാത്തൊരു ആങ്ങളെയാണ്. ഒരു വീട് കയറ്റി. പിന്നെ ഇപ്പൊ ഇവന് ചോദിച്ചു, ഇതീ ചെറുക്കനല്ലേ ഉള്ളത്, നമുക്ക് വേറെ ആരും തരാനില്ലല്ലോ, ആധാരം ബാങ്കിലല്ലേ. അപ്പൊ നമ്മള് ആയ വയസ്സിൽ നമ്മൾ വെക്കുമ്പോ നമ്മൾ ചെയ്യാം. എന്നാലും ഞാൻ ഇന്നും ഇന്നലെയും പോലെ ഒറ്റയല്ല സാറേ. ഞാൻ എത്ര കാലമായിക്കണ് ഞാൻ പോണ. ഞാൻ ഖത്തറിലായിരുന്നു. ഖത്തറിൽ ഞാൻ അഞ്ച് നാലഞ്ച് കൊല്ലം നിന്നു. അവരെ കൂടെ ഞാൻ.
ഏതായാലും ദുരനുഭവം തന്നെയാണ് ആ കുവൈറ്റിൽ ഹസീനയ്ക്ക് നേരിടേണ്ടി വന്നത്. സഹായത്തിന് ആരും എത്തിയില്ല. പിന്നീടാണ് മറുനാടൻ മലയാളിയും മനുഷ്യാവകാശ പ്രവർത്തകരുമൊക്കെ ഇടപെടുന്നത്. ഇപ്പോൾ നാട്ടിൽ സുരക്ഷിതയായി നാട്ടിലെത്തിയിരിക്കുകയാണ്. ഏതായാലും സന്തോഷമുണ്ട്. ഇനിയും അറബി നാട്ടിലേക്ക് തിരിച്ചില്ല എന്നാണ് ഹസീന പറയുന്നത്. അത്രയ്ക്കും മോശമായ സമീപനമാണ് അറബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത്തരത്തിൽ നിരവധി ആളുകൾ വീട്ടുജോലിക്കും മറ്റുമൊക്കെയായി ജോലിക്ക് പോകുന്നുണ്ട്. അവരൊക്കെ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങളിലൊക്കെ പെടുന്ന വാർത്തകൾ നമ്മൾ നിരന്തരമായി കാണുന്നതാണ്. പലപ്പോഴും ഇവരെ കൊണ്ടുപോകുന്ന ഏജന്റുമാരാണ് ഇത്തരത്തിൽ ഇവരെ ചതിക്കപ്പെടുന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം സർക്കാർ നിർദ്ദേശിക്കുന്നത് നോർക്കയിൽ ഇടപെട്ട് നോർക്ക വഴി വിദേശത്തേക്ക് പോവുക എന്നാണ്. എന്നാൽ നിരവധി ആളുകളാണ് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുമൊക്കെയായി സ്ത്രീകളായ നിരവധി വീട്ടമ്മമാർ ഇങ്ങനെ ജോലിക്ക് പോകുന്നതിന് വേണ്ടി നിൽക്കുമ്പോൾ സൗജന്യമായി ഇവരെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഏജന്റുമാർ സമീപിക്കുകയാണ്. അങ്ങനെ ഇതൊന്നും അറിയാതെ ഈ വീട്ടമ്മമാർ, സാധാരണക്കാരായ വീട്ടമ്മമാർ കയറി പോവുകയും. ഈ റിഷാദാണോ നിങ്ങളോട് പറയുന്നത് ഈ പരാതി, ഇങ്ങനെ ഒരു അമ്മേനെ കാണാനില്ലെന്ന് പറയുന്നത്?
ആ അതെ അതെ, റിഷാദാണ്. റിഷാദ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി റിഷാദിൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങളോട് ഇത് ആദ്യം പറയുന്നത്. പിന്നീട് റിഷാദിന് ഞങ്ങളുടെ നമ്പർ കിട്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഉമ്മയെ കാണാനില്ല എന്നുള്ളത്. അന്ന് നാല് ദിവസമായിരുന്നു ഉമ്മയെ കാണാനില്ലാഞ്ഞിട്ട് നാല് ദിവസമായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ പിന്നീട് ഒരു പതിനേഴ് ദിവസം ആയപ്പോഴായിരുന്നു ഞങ്ങൾക്ക് ശരിക്കും ഉമ്മയെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റിയത്.
ഉം.
ആദ്യം നമ്മൾ പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു.
ഉം.
പക്ഷേ കിട്ടാതിരുന്നപ്പോൾ മെയിൽസ് വഴിയും അല്ലാതെയൊക്കെ ശ്രമിച്ചിട്ടും ഇന്ത്യൻ എംബസിയിലും പലതവണ നമ്മൾ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യാനും മെയിൽസ് വഴിയും അല്ലാതെയൊക്കെ ട്രൈ ചെയ്തിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ ഞാൻ കുവൈറ്റിലില്ല, നാട്ടിലായിരുന്നതുകൊണ്ട് എനിക്ക് നേരിട്ട് പോയി ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നീട് നമ്മൾ റിയാദിൽ അൻഷാദ് കരുനാഗപ്പള്ളിയുണ്ട്, സോഷ്യൽ വർക്കറാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം ഇടപെട്ടിട്ട് പിന്നെ നമ്മൾ അവിടുത്തെ ഒരു കുവൈറ്റിലെ തന്നെ നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു അംബാസിഡർ വഴി പിന്നെ പോലീസിനെ നേരിട്ട് ഇടപെട്ട് പോലീസ് അംബാസിഡർ ഇടപെട്ടുകൊണ്ടാവണം പോലീസ് പിന്നെ നമ്മളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുകയും നമുക്കതിൽ കൂടുതൽ ഇതായിട്ട് ഇടപെടാനും പറ്റി.
ഉം. ഉം.
അതിൻ്റെ പേരിൽ ഉമ്മയെ നമുക്ക് ഇറക്കിക്കൊണ്ട് വരാൻ പറ്റി.
ഉം. വരാൻ പറ്റും. ഓക്കെ, അതുവരെ ഇവരെവിടെയാണെന്നുള്ളൊരു ധാരണയില്ല.
സന്തോഷം.
കാരണം പോലീസ് സ്റ്റേഷനിലാണോ ഇവര് വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടേക്കുവാണോ ഒന്നും അറിയില്ല അല്ലേ?
ഇല്ല, നമ്മൾ ഈ കുവൈറ്റിയെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് കുവൈറ്റി പിന്നെ ഞങ്ങളോട് പറഞ്ഞത് ജയിലിലാണെന്നാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാരണവശാലും പുള്ളി ഫയൽ നമ്പർ തരാനോ യാതൊരു ഡോക്യുമെന്റ്സ് തരാനോ പുള്ളി സബ്മിറ്റ് ചെയ്ത ടിക്കറ്റിൻ്റെ കോപ്പി തരാനോ തയ്യാറായില്ല. അതോടുകൂടി പുള്ളി പറയുന്നത് കള്ളമാണെന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പായി. അതിനുശേഷമാണ് നമ്മൾ ലീഗലി മൂവ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം, ശരി. ഏതായാലും സന്തോഷമുണ്ടല്ലേ?
ആ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ മകൻ അത്രയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു അമ്മയെ കാണാനില്ലാഞ്ഞിട്ട്. പിന്നെ മകളും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പരിശ്രമിച്ച് അതിന് ഫലം ഉണ്ടായതിൽ സന്തോഷം.
ഇത്തരത്തിൽ സാധാരണക്കാരായ വീട്ടമ്മമാർ നിരവധി ആളുകൾ ഇത്തരത്തിൽ ജോലിക്കായി പോവുകയും പലപ്പോഴും ചതിയിൽപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവരെ ആരും സഹായിക്കാനുണ്ടാവില്ല, എവിടെയാണ് പരാതി നൽകേണ്ടതെന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹസീനയ്ക്കും സംഭവിച്ചത് അതുതന്നെയാണ്. ഏതായാലും മനുഷ്യാവകാശ പ്രവർത്തകരായ ആ രണ്ടുപേരുടെ ഇടപെടൽ ഇപ്പോൾ ആ കുടുംബത്തിന് ആശ്വാസ വാർത്ത തന്നെ തേടിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സന്തോഷകരമായി മകനൊപ്പം ഹസീന വീട്ടിൽ കഴിയുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി.